ഞാനിന്നിവിടെ കഞ്ഞിത്തുവേൻ്റെ ഒരു ഉപ്പേരി, പിന്നെ നമ്മൾ പറമ്പിലുണ്ടാകുന്ന ഒരു ചീര ഉണ്ട്, നല്ല രക്തം വയ്ക്കാൻ പറ്റിയ ചീര കേട്ടോ. അത് നല്ല ചീരയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ മാസത്തിൽ കഴിക്കുന്നത് നല്ലതാട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ ഉപ്പേരി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതുകൊണ്ടൊരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, പരിപ്പിട്ടിട്ട്. പിന്നെ ഇതിതാ ഈ കഞ്ഞിത്തുവ ഉപ്പേരിക്ക് നല്ല ബെസ്റ്റ് സാധനം കേട്ടോ, നല്ല ഗുണമുള്ളൊരു സാധനമാണ്. അത് ഞാനിന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇത് കറിയാണ് വെക്കുന്നത്, ചീര. ഇത് ഉപ്പേരിയാണ് ഞാൻ വെക്കുന്നത്. ഇന്ന് ഞാൻ ആദ്യം പരിപ്പൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ചീരയിലേക്കുള്ള ഞാൻ പരിപ്പിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരും കൂടി ഇടുന്നുണ്ട്. ചക്കക്കുരും പരിപ്പും ചീരയും കൂടി കേട്ടോ വെക്കുന്നത്. പിന്നെ ഈ സാധനം തൊടുമ്പം, ഈ കഞ്ഞി നമ്മളെ കഞ്ഞിത്തുവ തൊടുമ്പം നല്ല കുറച്ച് ചൊറിച്ചിലുണ്ടാവും, വളരെ ശ്രദ്ധിക്കണേ. ലേശം എണ്ണയൊക്കെ പുരട്ടിയിട്ട് കഴുകിയെടുത്താൽ മതി. നല്ലോണം കുറച്ച് കൈമിൽ നല്ലോണം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് കഴുകിയെടുത്താലും മതി. ഞാനിത് നല്ലോണം ഉപ്പ് ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറേ സമയമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചീരി ഈ ഉപ്പേരീൻ്റെ ഇലയും കൂടെ കേട്ടോ. അത് കുറച്ചപ്പോഴാണ് ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത്. ഇനി കുറച്ചും കൂടെ ഉണ്ടായാലും എനിക്ക് ഊറ്റിയെടുക്കാൻ. അപ്പോൾ കുറച്ച് ഊറ്റിയെടുത്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാ. ഞാൻ ഇതൊന്ന് ഇനി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ ആദ്യം. അപ്പം ഞാൻ കുറച്ച് പരിപ്പെടുത്തിക്കുന്നു, അതിന് കുറച്ച് ചക്കക്കുരു ഇതൊന്ന് കഴുകി ആദ്യം കുക്കറിൽ വേവിക്കട്ടെ. ഇനി ഞാൻ ചീരേൻ്റെ ഇലയിലേക്ക് കുറച്ച് നാളികേരം എടുത്ത് വെച്ചിരിക്കുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം. പിന്നെ നമ്മളെ കഞ്ഞിത്തുവ ഉപ്പേരിയിലേക്ക് ഒരു നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് നാളികേരം. ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചടിച്ച വെളുത്തുള്ളിയാണിത്. മറ്റേതൊക്കെ എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്, അരയാൻ പാടില്ല കേട്ടോ. ഇത് എന്നിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് മറ്റേത് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ ഉപ്പേരീൻ്റെ ചതച്ചെടുത്തിക്കുന്നത്, ഇങ്ങനെ ചതയാനേ പാടുള്ളൂ കേട്ടോ. ഇനി ഇതാ നാളികേരം അടിച്ചെടുത്തിക്കുന്നേ കറിയിലേക്കുള്ള. ഇനി ഞാൻ ഉപ്പേരീൻ്റേതൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ ആദ്യം. ഇതാ ഉപ്പേരിക്കുള്ള ഞാൻ ഒരു ബൗളെടുത്തിക്കുന്നേ, അതിലേക്ക് ഈ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ അരിഞ്ഞു വെച്ച. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ടിടാം കേട്ടോ, ലാസ്റ്റ് ഇടാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കഞ്ഞിത്തൂവ ഇട്ടിങ്ങനെ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചതച്ച് വെച്ച ഈ വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, നാളികേരം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കേ. ഞാൻ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഇതൊന്ന് നല്ലോണം ഇത് പിടിക്കട്ടെ. കൂട്ടാനാവുമ്പോഴത്തേക്ക് ഇതൊന്ന് നല്ലോണം ഇതിലിരുന്നിട്ട് ഒന്ന് പിടിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിങ്ങനെ. ഇനി ഞാനിതിവിടെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഇവിടെ വെക്കട്ടെ. ഇതൊന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഞാൻ ഒരു മൂടി എടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇത് ഇത് ഞാനിവിടെ അടച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ പിന്നെ ചീരയും പരിപ്പിൻ്റെയും കൂട്ടാൻ്റെ പണിയാണ് എടുക്കാൻ പോണത്. ഇനി നമ്മൾ ചട്ടിയിൽ ഞാൻ കൂട്ടാൻ വെച്ചിരിക്കുന്നത്. കൂട്ടാനുള്ള പരിപ്പ് ഇട്ടിരിക്കുന്നു, ചക്കക്കുരും പരിപ്പും ഇതാ. അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് ചീരേൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കട്ടെ. നമ്മൾ ചീരക്കറി നല്ലോണം തിളയ്ക്കുന്നുണ്ടേ, നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഇപ്പോൾ ഉപ്പുണ്ട് കേട്ടോ, നല്ല ഉപ്പൊക്കെ ഉണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ എല്ലാവരും. ഞാൻ ഇടുന്ന വീഡിയോ കാ മുഴുവൻ കാണാൻ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ കാണും കേട്ടോ എല്ലാവർക്കും. നമ്മളെ കൂട്ടാനിവിടെ കളറ് കണ്ടില്ലേ, നാളികേരം കൂട്ടിയിട്ടും മുളകിൻ്റെ കളറല്ല കേട്ടോ, ഇത് ചീരയുടെ കളറാണ്. ഒന്ന് നല്ലോണം തിളയ്ക്കട്ടെ. നമ്മൾ ചീരക്കൂട്ടാൻ നല്ലോണം തിളച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് ഇറക്കി വെക്കാൻ പോവാണേ. ഞാനൊരു പാൻ വെക്കട്ടെ, അതിൽ വറവിടണം. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അതിലേക്ക് ഒഴിക്കട്ടെ. എന്നിട്ട് ഇതേ പാൻ തന്നെയാണ് ഞാൻ എടുക്കുന്ന ഉപ്പേരി ഉണ്ടാക്കാനേ. ഈ ഉപ്പേരിക്ക് ഞാൻ ഇതേ പാൻ തന്നെയാണ് എടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിക്കുന്ന ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമ്മളെടുത്ത് വെച്ച് ചീരേൻ്റെ ഇല അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. തീരെ വെള്ളം ചേർക്കരുതേ, ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇതങ്ങനെ ഞാൻ കഴുകി പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് അരിഞ്ഞത്. തീരെ വെള്ളം ചേർക്കരുതേ, വെള്ളം ചേർത്താൽ അലിഞ്ഞ മാതിരി ഉണ്ടാവും. അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം, അടുപ്പത്ത് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം. കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ അത് ഉണ്ടാക്കിയാൽ. അതാ ഞാൻ കുറച്ച് നാളികേരം അധികം ചതച്ചത്. ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഉപ്പേരി ഒന്ന് നമുക്ക് തുറന്ന് നോക്കേ. ഉപ്പേരി അയക്കുന്നു കേട്ടോ, നല്ലോണം അയക്കണേ. ഞാൻ ഓഫാക്കാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഓഫാക്കുന്ന മുന്നേ ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇത് ചൂട് ചോറിലിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് കിട്ടിയിട്ട് ഉണ്ടാക്കി നോക്കണേ. ഗ്യാസ് ഓഫാക്കണം. നമ്മൾ കഞ്ഞിത്തുവേൻ്റെ ഉപ്പേരി ചീരക്കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.